ഈജിപ്തിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയില്ലെന്ന് റിപ്പോർട്ട്. യുദ്ധം പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുമോ എന്ന ആശങ്കയാണ് സമാധാന ചർച്ചകൾക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്നത്. ഈജിപ്തിലെ കെയ്റോയിലാണ് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ വെടിനിർത്തൽ സമാധാന ചർച്ചകൾ നടന്നത്. അതേസമയം അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ അതീവ നിർണായകമാണെന്നും ഇസ്രായേൽ ഇറാനെതിരെയുള്ള സൈനിക നീക്കം ആരംഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഗാസയിൽ യുദ്ധം തുടരുന്ന സാഹചര്യത്തിലും ഇറാന്റെ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തുമെന്ന ഇസ്രായേൽ പ്രഖ്യാപനത്തിന്റെയും പശ്ചാത്തലത്തിലാണ് സമാധാന ചർച്ചകൾ അവതാളത്തിലായിരിക്കുന്നത്. പതിനഞ്ച് ലക്ഷം ജനങ്ങൾ അഭയം തേടിയിരിക്കുന്ന റാഫ അതിർത്തിയിൽ ഹമാസിനെതിരെ സൈനിക നടപടി ആരംഭിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്നലെ വടക്കൻ ഇസ്രായേലിലെ അറബ് ഗ്രാമമായ അൽ അറാംഷയിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ഷെല്ലാക്രമണത്തിൽ പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇതിന് മറുപടി എന്നോണം തെക്കൻ ലബനോനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ ഏറെ നിർണായകമാണെന്നും ഇസ്രായേൽ ഇറാനെതിരെ സൈനിക നടപടി ആരംഭിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ തങ്ങൾ പങ്കെടുക്കില്ലെന്ന് അമേരിക്ക ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞുവെങ്കിലും ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടും ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടും യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വന്നതിന് പിന്നാലെ അമേരിക്കയുടെ ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ പ്രത്യക്ഷ നിലപാടുകളിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. International desk, Shekinah news.